ഇസ്രയേലിനെതിരെ ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്ന വാർത്തകൾ വന്ന് മണിക്കൂറുകൾക്കകം ഇസ്രയേലിൽ ഡ്രോൺ ആക്രമണം സ്ഥിരീകരിച്ചു. വടക്കൻ ഇസ്രയേലിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 2 സൈനികർക്ക് പരിക്കേറ്റതായും സ്ഥലത്ത് തീ പടർന്നെന്നും ഇസ്രയേൽ മിലിറ്ററി അറിയിച്ചതായി the guardian report ചെയ്യുന്നു. ഇസ്മയിൽ ഹനിയയുടെയും ഫുവാദ് ശുക്രയുടെയും രക്തത്തിന് പകരം ചോദിക്കാൻ ഇറാനും ലെബനനിലെ ഹിസ്ബുള്ളയും സംയുക്തമായി ഇസ്രായേലിലേക്ക് തിങ്കളാഴ്ച തന്നെ ആക്രമണം തുടങ്ങുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇക്കാര്യം US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ സ്ഥിരീകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി ഇറാനിലെത്തി സമാധാന ചർച്ചകൾ നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഹനിയെ വധം ഇസ്രായേൽ കാട്ടിയ വലിയ അബദ്ധമാണെന്നും തിരിച്ചടിയിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ സഫാദിയോട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാന്റെ ആക്രമണം ഒഴിവാക്കാൻ US-നൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുമായി ബ്ലിങ്കൻ കോൺഫറൻസ് കോൾ നടത്തിയെന്നും ഇറാനും ഹിസ്ബുള്ളയ്ക്കും മീതെ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തി ആക്രമണം തടയണമെന്ന് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. തിരിച്ചടിയുടെ തോത് കുറയ്ക്കുന്നത് പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് ബ്ലിങ്കൻ കണക്കുകൂട്ടുന്നത്. ഇതിനൊപ്പം ബൈഡൻ ദേശീയ സുരക്ഷാ അംഗങ്ങളെ കാണുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായും US president സംസാരിക്കും. കൂടുതൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങളും കപ്പലുകളും പശ്ചിമേഷ്യയിൽ വിന്യസിച്ചതായും വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്നാൽ യുദ്ധം ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിലേക്ക് തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തുകയാണ് നെതന്യാഹു. ഇതിൽ ജോ ബൈഡൻ അമർഷമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ച ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുമായി നടത്തിയ ഫോൺ കോളിൽ വലിയ തർക്കമുയർന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഹമാസ് പിടിച്ചു വച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടു നൽകുന്നതിന് അമേരിക്കയുടെ നയതന്ത്ര സഹായം തേടുന്ന അതേസമയം തന്നെ തന്നിഷ്ടപ്രകാരം ഇറാനിലും ലെബനനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയത് US പ്രസിഡന്റിനെ ചൊടിപ്പിച്ചു. തന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ മുതലെടുക്കരുതെന്നും തന്നെ കബളിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ബൈഡൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇനിയുള്ള മണിക്കൂറുകളിൽ ഏത് സമയവും സംയുക്താക്രമണം പ്രതീക്ഷിക്കുന്ന ഇസ്രായേൽ സർവ്വസജ്ജരാണ്.
ICL FinCorp, the intelligent choice.
The intelligent choice.